Cherupuzha ഗ്രാമപഞ്ചായത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷന്മാർ ചുമതലയേറ്റു. എതിരില്ലാതെയാണ് മൂന്ന് സ്ഥിരം സമിതിയും യു ഡി എഫ് അംഗങ്ങളെ തെരഞ്ഞെടുത്തത്. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി രണ്ടാം വാർഡംഗം ലളിത ബാബുവിനെയും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി മൂന്നാം വാർഡംഗം കെ ഡി പ്രവീണിനെയും വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി ആറാം വാർഡംഗം ലീന വില്യമിനെയും തെരഞ്ഞെടുത്തു. ഇന്ന് രാവിലെ പഞ്ചായത്ത് ബോർഡ് യോഗത്തിലാണ് ഇവരെ തെരഞ്ഞെടുത്തത്.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.